ഒമാനിൽ കനത്ത മഴയെ തുടർന്ന് 4 പേർ മരിച്ചു. നിസ്വ വാദി തനൂഫിലാണ് ഒഴുക്കിൽപ്പെട്ട 4 പേർ മരിച്ചത്. ഒരാൾക്ക് പരിക്കേറ്റതായും റോയൽ ഒമാൻ പോലീസിന്റെ പ്രസ്താവനയിൽ അറിയിച്ചു. 16 പേരടങ്ങുന്ന മൾട്ടിനാഷണൽ ഹൈക്കിംഗ് ഗ്രൂപ്പിലെ 5 അംഗങ്ങളാണ് പെട്ടെന്നുണ്ടായ കനത്ത മഴയിൽ ഒലിച്ചുപോയത്. മരിച്ചവരിൽ ഒരു ഒമാൻ പൗരനും 3 അറബ് പൗരന്മാരും ഉൾപ്പെടുന്നു. പരിക്കേറ്റവരെ അടിയന്തര വൈദ്യസഹായത്തിനായി നിസ്വ ഹോസ്പിറ്റലിലേക്ക് വിമാനമാർഗം കൊണ്ടുപോയതായി റോയൽ ഒമാൻ പോലീസ് സ്ഥിരീകരിച്ചു. സമാനമായ രീതിയിൽ ഏപ്രിൽ 14-ന് ഒമാനിൽ ശക്തമായ മഴ പെയ്ത് മരണങ്ങൾ സംഭവിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്ന് 12 പേരാണ് അന്ന് മരിച്ചത്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം നിലനിൽക്കുന്ന ഒമാനിൽ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങിയത്. കനത്ത മഴയെ തുടർന്ന് 12 പേരാണ് മരിച്ചത്. Muscat, North Al Batinah, South Al Batinah, South Al Sharqiya, North Al Sharqiya, Al Dhahirah, Al Dakhiliyah എന്നീ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലാണ് ഇടിമിന്നലോടെയുള്ള മഴ ലഭിച്ചത്. വരും മണിക്കൂറുകളിലും ശക്തമായ മഴ തുടരുമെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കീഴിലുള്ള National Early Warning Centre for Multiple Hazards അറിയിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. പലയിടങ്ങളിലും വെള്ളം കയറിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. നോർത്ത് അൽ ഷർഖിയ ഗവർണറേറ്റിലെ നിയാബത്ത് സമദ് അൽ ഷാൽ കുട്ടികളെയും കൊണ്ടുപോവുകയായിരുന്ന സ്കൂൾ ബസ് വാദിയിലെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയിരുന്നു. അതേസമയം UAE വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് UAE കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന മഴ ഞായറാഴ്ച വരെ തുടർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. എമിറേറ്റ്സിന്റെ കിഴക്കൻ തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലായി ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് നാഷണൽ സെന്റർ മെറ്റീരിയോളജി അറിയിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെ മഴയ്ക്കൊപ്പം ആലിപ്പഴം വീഴ്ചയും കൂടിയുണ്ടായിരുന്നു. ഇതുവരെ വ്യക്തമല്ലെങ്കിലും കൂടുതൽ മേഖലകളിൽ ആലിപ്പഴ വീഴ്ചയ്ക്ക് സാധ്യതയുണ്ടാവുമോ എന്നാണ് ചോദ്യമുയരുന്നത്. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും രാജ്യത്തിന്റെ മിക്ക സ്ഥലങ്ങളിലുമായി ഭാഗികമായി മേഘാവൃതമായ ആകാശം ദൃശ്യമാകും. രാജ്യത്ത് കാറ്റ് 15 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും വീശുക. പക്ഷേ ചില ഘട്ടങ്ങളിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുകയും പൊടിപടലങ്ങൾ ഉണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതിനിടെ അബുദാബിയുടെ ചില ഭാഗങ്ങളിൽ 47 ഡിഗ്രി സെൽഷ്യസും ദുബായിൽ 42 ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരാമെന്നാണ് കണക്കുകൂട്ടുന്നത്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയ തോതിൽ അനുഭവപ്പെടും. അതേസമയം സുഹൈൽ നക്ഷത്രത്തിന്റെ വരവും കാത്തിരിക്കുകയാണ് നിലവിൽ UAE നിവാസികൾ. കൊടും ചൂടിൽ ബുദ്ധിമുട്ടുന്ന ഇവിടത്തുകാർക്ക് ഇതിന്റെ വരവ് വലിയ ആശ്വാസമാണ് നൽകുകയെന്നതാണ് യാഥാർത്ഥ്യം. ഉഷ്ണകാലത്തിന്റെ അവസാനത്തെയാണ് സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് സൂചിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഓഗസ്റ്റ് 24-ന് ആകാശത്ത് സുഹൈൽ നക്ഷത്രം ദൃശ്യമാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രത്തെ കണ്ടുകഴിഞ്ഞാൽ പിന്നെ 30 ദിവസത്തിനുള്ളിൽ UAE ശൈത്യകാലം ആരംഭിക്കും. അതിനിടെ കഴിഞ്ഞ ദിവസം പെയ്ത മഴ രാജ്യത്ത് കൊടും ചൂടിൽപ്പെട്ട് വലയുന്ന നിരവധി പേർക്കാണ് ആശ്വാസമായത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നത് അനുസരിച്ച് അബുദാബി എമിറേറ്റിലും റാസൽ ഖൈമയിലും അൽ ഐനിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഇതിനിടയിൽ പലയിടത്തും ആലിപ്പഴ വീഴ്ചയും ഉണ്ടായിരുന്നു. സംവഹന മേഘങ്ങൾ രൂപപ്പെടുന്നതിനാലും പുതിയ കാറ്റ് പൊടിപടലങ്ങൾക്ക് കാരണമാകുന്നതിനാലും കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെ ഇന്ന് പ്രത്യേക മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. News desk, Keralakaumudi.